ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ സ്ഥാപക നേതാവ് ശ്രീ PC Abraham Pallattukunnel എന്ന കുഞ്ഞേട്ടൻ ഓർമ്മയായിട്ട് ഇന്ന് 15 വർഷങ്ങൾ പൂർത്തിയാകുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ മിഷൻ ലീഗ് അംഗങ്ങൾ ഇന്ന് കുഞ്ഞേട്ടൻ അനുസ്മരണം നടത്തുകയാണ്. 1925 മാർച്ച് 19-ന് പല്ലാട്ടുകുന്നേൽ ഇട്ടിയവിര മറിയം ദമ്പതികളുടെ 14 മക്കളിൽ ആറാമനായാണ് അദ്ദേഹം ജനിച്ചത്. ഭരണങ്ങാനം പാറവട്ടി സ്കൂളിൽ അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. 1945 നവംബർ 12-ന് മാന്നാനത്ത് പെരുമാലിൽ കൈതക്കരി കുടുംബാംഗമായ തെയ്യാമ്മയെ അദ്ദേഹം വിവാഹം ചെയ്തു. അവരുടെ ദാമ്പത്യവല്ലരിയിൽ 7 മക്കൾക്ക് അവർ ജന്മം നൽകി. അതിൽ 3 പേർ സന്യാസ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുകയും സഭയിൽ ആത്മാർത്ഥമായ സന്യാസ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ആദർശം ലോകം മുഴുവൻ പ്രഘോഷിച്ച വലിയ മിഷണറിയായിരുന്നു കുഞ്ഞേട്ടൻ. വിശുദ്ധ അൽഫോൻസാമ്മയോടുള്ള സ്നേഹവും ബഹുമാനപ്പെട്ട ജോസഫ് മാലിപ്പറമ്പിൽ അച്ഛൻ്റെ പ്രോത്സാഹനവും മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകുവാൻ അദ്ദേഹത്തെ നിർബന്ധിതമാക്കി. 1947 ഏഷ്യയിലെ ഏറ്റവും വലിയ ആത്മായ സംഘടനയായ ചെറുപുഷ്പ മിഷൻ ലീഗിന് തുടക്കം കുറിച്ചു. മിഷൻ ലീഗിൻ്റെ മാതൃഭവൻ പ്രസ്, കുഞ്ഞു മിഷണറി മാസിക തുടങ്ങിയവയെല്ലാം ആരംഭിക്കുന്നതിന് അദ്ദേഹം നേതൃത്വം നൽകി. കറതീർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, 9 വർഷക്കാലം തിടനാട് പഞ്ചായത്ത് മെമ്പർ, കുഞ്ഞു മിഷണറി മാസികയുടെ ആരംഭം മുതലേയുള്ള പബ്ലിഷർ എന്നീ മേഖലകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി. ഭാരതസഭയിലെ 3 റീത്തുകളിലുള്ള പള്ളികളും സ്കൂളുകളും കയറിയിറങ്ങി പ്രസംഗങ്ങൾ, ക്ലാസുകൾ എന്നിവ നടത്തി അദ്ദേഹത്തിൻ്റെ പ്രേഷിത തീഷ്ണത അദ്ദേഹം അടയാളപ്പെടുത്തി. ഒരു സ്നേഹരോദനം അഥവാ രണ്ട് നിർമ്മല ഹൃദയങ്ങൾ, ദൈവവിളി പ്രേഷിതൻ, കുഞ്ഞേട്ടൻ്റെ കത്തുകൾ, മഹാമിഷനറി, മിഷൻ ചക്രവാളത്തിലെ സൂര്യ തേജസ്സുകൾ തുടങ്ങിയ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. കേരള സഭാതാരം, നൂറ്റാണ്ടിൻ്റെ അൽമായ പ്രേഷിതൻ, കേരള സഭാരത്നം, വിശുദ്ധ ജോൺ പോൾ പാപ്പ പുരസ്കാരം എന്നീ ബഹുമതികളും അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. 2009 ഓഗസ്റ്റ് 1-ാം തീയതി കുടമാളൂരിലേക്ക് നടത്തിയ വിശുദ്ധ അൽഫോൻസ തീർത്ഥാടനം അദ്ദേഹത്തിൻ്റെ അവസാന പ്രേഷിത യാത്രയായി മാറി. 2009 ഓഗസ്റ്റ് 11-ാം തീയതി കുഞ്ഞേട്ടൻ നമ്മളോട് വിട ചൊല്ലി സ്വർഗത്തിലേക്ക് യാത്രയായി. എല്ലാ മിഷൻ ലീഗ് അംഗങ്ങളോടും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്, വിശുദ്ധിയിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെട്ടത്, നമ്മൾ വിശുദ്ധരാകണം, പ്രേഷിതരായി ജീവിക്കാൻ ശ്രദ്ധിക്കണം എന്നു മാത്രമായിരുന്നു.
തൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ ദൈവികാഹ്വാനത്തിന് ഉത്തരം നൽകിക്കൊണ്ട് തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യങ്ങൾ അങ്ങേയറ്റം വിശ്വസ്തതയോട് പൂർത്തിയാക്കി സഭയെ വളർത്തുന്നതിനും പടുത്തുയർത്തുന്നതിനും അക്ഷീണം യത്നിച്ച ഒരൽമായ പ്രേഷിതൻ. ആ പ്രേഷിത ചൈതന്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ബദ്ധശ്രദ്ധനാകുകയും ചെയ്ത നല്ല അൽമായൻ. ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന മഹാസംഘടനയ്ക്ക് രൂപവും ഭാവവും നൽകുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് കുഞ്ഞു മിഷണറിമാരെ ചേർത്ത് പിടിച്ച് വിശുദ്ധിയിലേക്കും പ്രേഷിത പ്രവർത്തനത്തിലേക്കും ക്ഷണിക്കുകയും ചെയ്ത വലിയ മിഷണറിയുടെ പാവന സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമം.